നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വാഹനങ്ങളിൽ പുതിയതായിട്ട് ബാറ്ററി വയ്ക്കുകയാണെങ്കിൽ ആ ബാറ്ററി എങ്ങനെ ചാർജ് ചെയ്യാം, അല്ലെങ്കിൽ ബാറ്ററിയുടെ വെള്ളം കുറയുന്ന സമയത്ത് എങ്ങനെ അത് ടോപ്പപ്പ് ചെയ്യാം. പല വാഹന ഉടമകൾക്കും ഇപ്പോഴിറങ്ങുന്ന ബാറ്ററിയുടെ കാര്യം എങ്ങനെയാണെന്ന് അറിയത്തില്ല. പലരും കമൻറ്റ് വഴി ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു. ഇന്നലെ നമ്മുടെ തൊടുപുഴയുള്ള ബിനീഷും ഈ ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ പ്രധാനമായും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ ഇതിനെക്കുറിച്ച്, അതായത് ബാറ്ററിയെക്കുറിച്ചും ഇലക്ട്രിക്കൽ പാർട്സിനെക്കുറിച്ചും എല്ലാം മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. എങ്കിൽ കൂടിയും ഇപ്പോഴത്തെ വാഹനം ഓടിക്കുന്ന പലർക്കുമുള്ളൊരു തെറ്റിദ്ധാരണയാണ് ഇപ്പോഴും വാങ്ങിച്ചു വയ്ക്കുന്ന ബാറ്ററിയിൽ വെള്ളം ഒഴിക്കേണ്ടതെന്ന് പലരും തെറ്റിദ്ധരിച്ച് വച്ചിട്ടുണ്ട്. അങ്ങനെയല്ല, ഇപ്പോഴിറങ്ങുന്ന ബാറ്ററിയിലും വെള്ളം ഒഴിക്കണം. അത് കാണിച്ചു തരാം എവിടെയാണ് വെള്ളം ഒഴിക്കേണ്ടതെന്ന്. അപ്പോൾ ഇടയ്ക്ക് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ബാറ്ററിയുടെ മണ്ടയിൽ കൂടെയാണ് വെള്ളം ഒഴിക്കുന്നത് എന്ന് പറഞ്ഞൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ വീഡിയോ പ്രധാനമായിട്ടും ചെയ്യുന്നത്. അത് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അറിയില്ല, പലർക്കും അറിയില്ല, അറിയാമെന്നുള്ളവർ പറയത്തുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് പ്രധാനമായിട്ടും ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഈ കാണുന്ന ബാറ്ററി ആമറോണിൻ്റെ ഗ്രീൻ ബാറ്ററിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ബാറ്ററി ആണെങ്കിൽ നമുക്ക് ഈ ഭാഗം, ഈ കാണുന്ന ഭാഗം നമുക്ക് അഴിച്ചെടുക്കാം. ഈ സൈഡിൽ ചാവിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൊണ്ട് ചെറുതായിട്ട് ഉയർത്തുന്ന സമയത്ത് ഇത് ഓപ്പൺ ആവും. ആ ഉയർന്നു വന്നത് നമുക്ക് നോക്കുമ്പോഴറിയാൻ പറ്റും. പക്ഷേ വളരെ ശ്രദ്ധയോടെ വേണം ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും നമ്മൾ സ്വന്തമായിട്ട് വെള്ളം ഒഴിക്കുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ വർക്കുകളൊന്നും ചെയ്യുകയോ ചെയ്യരുത്. ഇലയെല്ലാം സൈഡിൽ വീണിട്ടുണ്ട്. വെള്ളം ഇതാ നോക്കിയാൽ അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ വെള്ളത്തിൻ്റെ ലെവല് ഓരോ ആറു മാസം കൂടുന്തോറും വാഹനത്തിൻ്റെ ബാറ്ററിയുടെ വാട്ടർ ലെവൽ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ ഈ ഈ കാണുന്ന ഭാഗവും നമുക്ക് അഴിച്ചെടുക്കാം. ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, ബാറ്ററിയുടെ കാര്യത്തിൽ ആരും വർക്ക് അറിയില്ലാതെ സ്വന്തമായിട്ട് വർക്ക് ചെയ്യുവാൻ അല്ലെങ്കിൽ അഴിച്ച് പണി ചെയ്യുവാനോ വെള്ളം ടോപ്പപ്പ് ചെയ്യുവാനോ പോവരുത്. അത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഈ കാര്യം പ്രധാനമായിട്ടും എടുത്ത് പറയുന്നത്. പല ആൾക്കാർക്കും വാഹനമോടുന്ന വാഹനോടമകൾക്കും ഈ ഒരു കാര്യം അറിയില്ല. ബാറ്ററിയിൽ വെള്ളം നിറയ്ക്കണോ ടോപ്പപ്പ് ചെയ്യണോ അല്ലെങ്കിൽ എങ്ങനെയാണ് ഇൻസ്പെക്ഷൻ ചെയ്യേണ്ടതെന്നുള്ള കാര്യം പലർക്കും അറിയില്ല. അത് അവരുടെ തെറ്റല്ല. അത് പല സ്ഥലത്തും പോകുമ്പോൾ അവർ ഈ കാണുന്ന സിമ്പലാണ് നോക്കുന്നത്. പല സ്ഥലത്തും പോകുമ്പോൾ ഈ കാണുന്ന സിമ്പൽ നോക്കിയിട്ട് ഇവിടെ ഓക്കെ ആണെങ്കിൽ കുഴപ്പമില്ല പൊയ്ക്കോളൂ എന്ന് പറയും. പക്ഷേ ഇതിൽ വെള്ളം ആഡ് ചെയ്യുന്ന കാര്യം ഒന്നും പലരും പറയത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് പ്രധാനമായിട്ടും ഈ വീഡിയോ ചെയ്തത്. നിലവിൽ വാട്ടർ ആഡ് ചെയ്യുന്ന ബാറ്ററിയാണ്. അതുപോലെ തന്നെ ഇങ്ങനെ ഈ ഇവിടെ നിന്ന് ഇങ്ങനെ ഒറ്റ ലൈന് വന്നിട്ടുണ്ട്, അതായത് ഈ പ്ലസ് സിമ്പൽ പോലെ വന്നിട്ടുണ്ട്. അത് നമുക്ക് ഇവിടെ തുറക്കാൻ പറ്റും. ഓപ്പൺ ചെയ്യുന്ന ടൈപ്പാണ്, അടപ്പാണ്, ക്യാപ്പാണ്. അതുപോലെ ആറ് ക്യാപ്പ് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇതിൽ ക്യാപ്പിന് പകരം ഒരു ചെറിയൊരു അടപ്പാണ് വന്നിട്ടുള്ളത്, ഒരു ഫോൾഡർ അടപ്പാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ പ്രധാനമായിട്ടും ചെയ്യുന്നത്. നിലവിൽ ഓരോ ആറ് മാസം കൂടുന്തോറും നിങ്ങളുടെ വാഹനത്തിൻ്റെ ബാറ്ററിയുടെ വാട്ടർ ലെവൽ ചെക്ക് ചെയ്ത് ഒരു രീതിയിലുള്ള കംപ്ലൈൻറ്റും ഇല്ലെന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. ഇപ്പം വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ഒരു ഒരു മാസം ആവേ ഉള്ളൂ വെള്ളം ഒഴിച്ച് ടോപ്പപ്പ് ചെയ്തിട്ട്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ഓരോ ആറുമാസം കൂടുന്തോറും ബാറ്ററിയുടെ വാട്ടർ ലെവലും ചെക്ക് ചെയ്യണം. മറ്റ് ഇലക്ട്രിക്കൽ വയറിംഗ് ലൈനുകളും, അതായത് ഈ പോകുന്ന ലൈനെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യണം. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടത്, സ്വന്തമായിട്ട് ബാറ്ററിയിൽ വാട്ടർ ആഡ് ചെയ്യാൻ ശ്രമിക്കരുത്. അത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. കാരണം വാഹനം ഓടി ചൂടാവുന്ന സമയത്ത് ബാറ്ററിയും ചിലപ്പോൾ ചൂടാവാനും അതുകൂടാതെ തന്നെ ബാറ്ററി വെള്ളം ഓവർഫ്ലോ ചെയ്യാനും സാധ്യത കൂടുതലാണ്. അങ്ങനെ വരുമ്പോൾ ഈ കാണുന്ന ഈ എൻജിൻ ഫൗണ്ടേഷൻ്റെ ഭാഗത്തും ഈ ബാറ്ററി ഫൗണ്ടേഷൻ്റെ ഭാഗത്തെല്ലാം, എൻജിൻ ഫൗണ്ടേഷൻ സൈഡിലാണ് വരുന്നത്, അതുപോലെ തന്നെ ഈ ബാറ്ററി ഫൗണ്ടേഷൻ്റെ ഭാഗത്തെല്ലാം വെള്ളം ഇറങ്ങിയിട്ട്, ബാറ്ററി വെള്ളം ഇറങ്ങിയിട്ട് ആ ഭാഗമെല്ലാം ദ്രവിച്ചു പോകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇത് സ്വന്തമായിട്ട് ചെയ്യുകയാണെങ്കിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും വരുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ ഒരു കാര്യവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. ഒരിക്കലും സ്വന്തമായിട്ട് ചെയ്യരുത്. ഇതിനെക്കുറിച്ച് അറിയാവുന്ന സ്ഥാപനങ്ങളുണ്ട്, സ്പെയർ പാർട്സ് ഷോപ്പുകളുണ്ട്, വർക്ക് ചെയ്യുന്ന മറ്റ് സ്ഥാപനങ്ങളുണ്ട്. അവിടെ കൊടുത്ത് മാത്രമേ ബാറ്ററി വെള്ളം ടോപ്പപ്പ് ചെയ്യുവാനും ബാക്കി ഇലക്ട്രിക്കൽ കണക്ഷൻ ചെക്ക് ചെയ്യാനും പാടുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ.